ദ ജേർണലിസ്റ്റിലേക്ക്. 2 വർഷം നീണ്ടുനിന്ന വംശഹത്യാ യുദ്ധങ്ങൾക്കൊടുവിൽ ഇസ്രായേലി ബന്ദികളെ ഹമാസ് ഘട്ടം ഘട്ടമായി തിരിച്ചു നൽകാൻ ആരംഭിച്ചിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ 7 പേരെയും തുടർന്ന് 2 ഘട്ടങ്ങളിലായി മൊത്തം 20 പേരെയുമാണ് ഹമാസ് വിട്ടയക്കുക. അതിനു പിന്നാലെ 2000-ത്തോളം വരുന്ന പലസ്തീനി തടവുകാരെ ഇസ്രായേലും തിരിച്ചു നൽകും. ഇതിനുശേഷം ഇസ്രായേൽ സൈനികർ കുറെ കൂടി ഗസയിൽ നിന്ന് പിൻവലിയുന്ന സാഹചര്യമുണ്ടാകും. അതിനുശേഷം പിന്നീടുള്ള ദിവസങ്ങളിൽ ചർച്ചകൾ തുടരും. അങ്ങനെ പരിപൂർണമായൊരു യുദ്ധവിരാമം ഗസയിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതീക്ഷ. മൂന്നിടങ്ങളിൽ നിന്നായി 20 ബന്ദികളെയാണ് ഹമാസ് ഇന്ന് വിട്ടു നൽകുക. ഈ ബന്ദികളെ സ്വീകരിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിന് ഊഷ്മളമായ സ്വീകരണം നൽകി. ഇസ്രായേലിലെ ജനങ്ങൾ ട്രംപിനെ അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് തെരുവിലിറങ്ങുന്ന കാഴ്ചകളും ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഇസ്രായേലിന്റെ വൻ വിജയമാണ്, ഇസ്രായേൽ പൊരുതി നേടി എന്ന മട്ടിലൊക്കെ വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ നമുക്കിടയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, ഈ ബന്ദികളെ വിട്ടുകിട്ടുന്ന അല്ലെങ്കിൽ ബന്ദികളെ തിരിച്ചു കിട്ടുന്ന ഈ നടപടി അത് ഇസ്രായേൽ ചരിത്രത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന ഏറ്റവും വലിയ നാണക്കേടാണ്, അപമാനമാണ്, തോൽവിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആരുടെ ഔദാര്യത്തെ തുടർന്നാണ് ഈ ബന്ദികളെ ഇസ്രായേലിന് തിരിച്ചു കിട്ടുന്നത്? അത് ഹമാസിന്റെ ഔദാര്യത്തെ തുടർന്നാണ്. അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസിനോട് സ്വീകരിച്ചിരുന്ന നിലപാടിൽ, കടുത്ത നിലപാടിൽ വിട്ടുവീഴ്ചകൾ നടത്തിയപ്പോഴാണ് ഇസ്രായേലിന് ഈ ബന്ദികളെ തിരിച്ചു കിട്ടുന്നത്. അല്ലാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു 2 വർഷം മുമ്പ് പറഞ്ഞതുപോലെ ഞങ്ങൾ ഹമാസിനെ തീർത്ത് ഈ ബന്ദികളെ ഇസ്രായേൽ സൈന്യം ജീവനോടെ കൊണ്ടുവരും എന്ന് പറഞ്ഞ വാക്ക് പ്രാബല്യത്തിലായപ്പോഴല്ല. നേരെ മറിച്ച് ഒരിക്കലും എത്ര വലിയ ആക്രമണം നടത്തിയാലും ഈ ബന്ദികളെ ജീവനോടെ ഇസ്രായേൽ സൈന്യത്തിന് തിരികെ നാട്ടിലെത്തിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയിടത്താണ് ഒത്തുതീർപ്പിലേക്ക് ഇസ്രായേൽ നീങ്ങുന്നത്, അമേരിക്ക ഇസ്രായേലിന് ആ വഴി കാണിച്ചു കൊടുക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ ഇത്രയും നിർണായകമായ ഒരു ഇടപെടൽ നടന്നതിന് ശേഷമാണ് ഇപ്പോൾ ബന്ദികളെ ഇസ്രായേലിന് തിരിച്ചു കിട്ടുന്നത്. ഈ ബന്ദി കൈമാറ്റത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇസ്രായേലികൾ ജയ് വിളിക്കുന്നില്ല എന്ന വാർത്ത കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നിരുന്നു. ഇസ്രായേലിലെ ജനങ്ങൾ മുഴുവനും അഭിവാദ്യം അർപ്പിക്കുന്നത്, നന്ദി അർപ്പിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനാണ്. ഡൊണാൾഡ് ട്രംപിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആജ്ഞയനുസരിച്ച് ഇസ്രായേൽ സൈന്യം യുദ്ധം ശക്തമാക്കുകയും ബന്ദികൾ കൂടുതൽ കൊല്ലപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകുമായിരുന്നുവെന്ന് ഇസ്രായേലിലെ ജനങ്ങൾ വിശ്വസിക്കുന്നു. അതായത് ഈ ബന്ദി കൈമാറ്റത്തിനിടയിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ തിരിച്ചടിയാണ് കിട്ടിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിലെ ജനങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കൂവി വിളിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, നെതന്യാഹുവിൻ്റെ കണക്കുകൂട്ടലുകൾ സകലതും പിഴച്ചതിൻ്റെ ദൃക്സാക്ഷ്യം കൂടിയാണ്, അല്ലെങ്കിൽ നേർസാക്ഷ്യം കൂടിയാണ് ഈ ബന്ദി കൈമാറ്റ ചടങ്ങ്. അതിലൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ഹമാസിനെ ഇല്ലാതാക്കും എന്ന നെതന്യാഹുവിൻ്റെ വലിയ സ്വപ്നം തകർന്നു തരിപ്പണമായി പോയതിൻ്റെ നേർസാക്ഷ്യമായി തന്നെ ഈ ബന്ദി കൈമാറ്റത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഇസ്രായേൽ സൈന്യം ഗസയുടെ ഏതാണ്ട് 80% പിടിച്ചെടുത്തു. ഇസ്രായേൽ സൈന്യം ഗസ കീഴടക്കാൻ പോവുകയാണ്, ഗസയിൽ നിന്ന് ജനങ്ങളെ പുറന്തള്ളാൻ പോവുകയാണ് എന്നൊക്കെ ലോകത്തോട് നെതന്യാഹു വിളിച്ചു പറഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ നെതന്യാഹുവിന് ഹമാസിന്റെ കാരുണ്യത്തിൽ ബന്ദികളെ തിരിച്ചു കിട്ടേണ്ട അവസ്ഥയിലെത്തിയിരിക്കുന്നു കാര്യങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഹമാസ് മൂന്നിടങ്ങളിലായിട്ടാണ് ഈ 20 ബന്ദികളെ സൂക്ഷിച്ചിരിക്കുന്നത്. ആ ഇടങ്ങൾ ഏതൊക്കെയാണെന്ന് ഇതുവരെയും 2 വർഷമായിട്ടും ഇസ്രായേൽ സൈന്യത്തിനോ മൊസാദ് എന്ന ചാര ഏജൻസിക്കോ ഒന്നും അമേരിക്കയുടെ ഇന്റലിജൻസ് നെറ്റ്വർക്കിന് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവിടെ നിന്ന് ഈ ബന്ദികൾ ജീവനോടെ പുറത്തേക്ക് വരികയാണ്. ആ ബന്ദികളെ നേരെ റെഡ് ക്രോസിന് കൈമാറുകയാണ്. റെഡ് ക്രോസ് ആണ് ആ ബന്ദികളെ ഇസ്രായേലിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഇത്രയും നീക്കങ്ങൾ, അതായത് ഇത്രയും ഇടങ്ങളിൽ രഹസ്യമായി ഇത്രയും കാലം ഈ ബന്ദികളെ പാർപ്പിച്ചു എന്ന് പറയുന്നത് ഹമാസ് അവരുടെ രഹസ്യ സംവിധാനങ്ങൾ എത്രത്തോളം ശക്തമാണ് എന്നതിന് തെളിവായി ഉയർത്തി കാണിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ വെടിനിർത്തൽ കരാറ് നിലവിൽ വന്നതിന് ശേഷം, ആദ്യഘട്ടം നിലവിൽ വന്നതിന് ശേഷം ഏതാണ്ട് 10,000-ത്തോളം ഹമാസിന്റെ പ്രവർത്തകരെയാണ് ഗസയിലുടനീളം ഹമാസ് പൊടുന്നനെ വിന്യസിപ്പിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അതിന്റെ നടപടികളിലേക്ക് കടന്നത്. അതും ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്, അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ സ്വപ്നങ്ങൾ തകരുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നതിന്റെ ഉദാഹരണമാണ്. കാരണം ഹമാസിനെ അവസാനിപ്പിക്കുക, ഹമാസിനെ എന്നേക്കുമായി ഇല്ലാതാക്കുക എന്നതായിരുന്നു നെതന്യാഹുവിന്റെ ഏറ്റവും വലിയ സ്വപ്നം. പക്ഷേ 2 വർഷക്കാലം നിരന്തരമായി ആക്രമണങ്ങൾ ഗസയിലേക്ക് നടത്തിയിട്ടും തൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം നേടിയെടുക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞിട്ടില്ല എന്നതിൻ്റെ തെളിവായി ഈ ബന്ദി കൈമാറ്റം. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി കണ്ട സകല സ്വപ്നങ്ങളും പൊളിഞ്ഞടുങ്ങിക്കഴിഞ്ഞു എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് നമ്മൾ കാണുന്ന ഈ ബന്ദി കൈമാറ്റ ചടങ്ങ് എന്നതിൽ ഒരു സംശയവുമില്ല. ഗസ പിടിച്ചെടുക്കുന്നു, ലക്ഷക്കണക്കിന് പലസ്തീനികളെ കൂട്ടത്തോടെ പുറന്തള്ളുന്നു. അങ്ങനെ എന്തൊക്കെ വീരവാദങ്ങളാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുന്നേ വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഹമാസിന്റെ അന്ത്യം കാണാതെ ഞങ്ങൾ തിരിച്ചു പോകില്ല, ഞങ്ങളുടെ ലക്ഷ്യം മുഴുവൻ ഞങ്ങൾ നേടിയെടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റ ലക്ഷ്യം പോലും ഇസ്രായേലിന് നേടാൻ കഴിഞ്ഞില്ല എന്നതിൻ്റെ നേർസാക്ഷ്യമാവുകയാണ് ഈ ഹമാസ് ബന്ദികളെ തിരിച്ചു കൊടുക്കുന്ന ആ ചടങ്ങെന്ന് പറയുന്നത്. ബന്ദി കൈമാറ്റത്തിനിടയിലും ഇസ്രായേലിന് ഇതൊക്കെ വലിയ പ്രഹരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്ന് മാത്രമല്ല, ഹമാസ് ഇല്ലാതാകാതെ തങ്ങളുടെ രാജ്യത്തിന് നേരെയുള്ള ഭീഷണികൾ ഒഴിവാകില്ല, അവസാനിക്കില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഇപ്പോഴും ആ ഭീഷണി അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഗസയിലുടനീളം സജീവമായി കൊണ്ടിരിക്കുന്ന ഹമാസിന്റെ പ്രവർത്തകർ നൽകുന്ന തെളിവ്. എന്തായാലും ഹമാസിന്റെ ആളുകൾ ഗസയെ 5 റീജിയണുകളാക്കി തിരിച്ചുകൊണ്ട് അവിടെ ഓരോരോ ഗവർണർമാരെ നിയോഗിച്ചുകൊണ്ട് ഗസയിൽ തിരിച്ചെത്തുന്ന അഭയാർത്ഥികളുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സജീവമായി ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നു. അവര് ഗസയിലുടനീളം സജീവമായി മുന്നോട്ട് പോകുന്നു. ഒപ്പം പലസ്തീനുകൾ ഭരിക്കുന്ന പലസ്തീൻ രാഷ്ട്രം എന്നതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത് എന്ന് ഈ ചർച്ചകളിൽ ഹമാസ് നിരന്തരമായി പറയുന്നു. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നിയന്ത്രണത്തിലുള്ള ഒരു പുറമേ നിന്നുള്ള ഏജൻസിയുടെ ഭരണം ഒരിക്കലും ഗസയിൽ അനുവദിക്കില്ല എന്ന് ഹമാസ് നിരന്തരമായി പറയുന്നു. ഇതെല്ലാം നെതന്യാഹുവിന് വലിയ തിരിച്ചടിയാകുന്ന ഘടകങ്ങളാണ്. അതായത് ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് 2 വർഷക്കാലം വംശഹത്യയും ആക്രമണങ്ങളും നടത്തിയിട്ട് ഹമാസിന്റെ പ്രവർത്തനങ്ങളെ കാര്യമായി തടയാൻ അല്ലെങ്കിൽ അവരുടെ വ്യാപനം ഇല്ലാതാക്കാൻ ഇതുവരെ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നതിൻ്റെ നേർസാക്ഷ്യമായി മാറുകയാണ് ഈ പറയുന്ന ബന്ദികളുടെ കൈമാറ്റം. ഇത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. ഒപ്പം ഗസ കേന്ദ്രീകരിച്ച് നെതന്യാഹു കണ്ട സ്വപ്നങ്ങൾ, നടപ്പാക്കാൻ ഉദ്ദേശിച്ച പദ്ധതികൾ, പ്രഖ്യാപിച്ച പദ്ധതികൾ ഒന്നും നടപ്പാകാതെ ബന്ദികളെ ഹമാസുമായി ഒരു ഡീലുണ്ടാക്കി തിരിച്ചു കൊണ്ടുപോകേണ്ടി വന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വെല്ലുവിളികളും ഗീർവാണങ്ങളും ഒക്കെ തകർന്നടിഞ്ഞതിൻ്റെ ലക്ഷണം തന്നെയാണ്. പിന്നെ എന്തിനായിരുന്നു ഇങ്ങനെയൊരു ഒത്തുതീർപ്പുണ്ടാക്കി ഹമാസുമായി സന്ധി ചെയ്തുകൊണ്ട് ബന്ദികളെ തിരിച്ചു കൊണ്ടുപോകാനായിരുന്നുവെങ്കിൽ ഇത്രയും കാലം എന്തിനാണ് യുദ്ധം എന്ന പേരിൽ ഏകപക്ഷീയമായ ആക്രമണങ്ങൾ നടത്തിയതെന്ന ചോദ്യം ഇസ്രായേലികൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ നെതന്യാഹുവിനുണ്ടാകുന്ന ജനപ്രീതി വല്ലാതെ ഇടിഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ നെതന്യാഹുവിനെ കൂവി വിളിക്കുന്ന സാഹചര്യം ഉണ്ടായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് ഇസ്രായേൽ തെരഞ്ഞെടുപ്പ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. നെതന്യാഹുവിന് പകരം പുതിയ ഭരണാധികാരി വേണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. അതോടൊപ്പം നെതന്യാഹുവിനെതിരായ അഴിമതി കേസിലെ പ്രോസിക്യൂഷൻ നടപടികൾ പുനരാരംഭിക്കുന്നതിൻ്റെ സൂചനകളും വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നെതന്യാഹുവിൻ്റെ സകല പദ്ധതികളും പൊളിഞ്ഞു, ഇസ്രായേലിന് വലിയ പ്രഹരമുണ്ടായി, ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന ഞെട്ടിക്കുന്ന സത്യം ഇസ്രായേൽ തിരിച്ചറിഞ്ഞു, ലോകം തിരിച്ചറിഞ്ഞു. ഇനി അങ്ങോട്ട് ഗസയുടെ നിയന്ത്രണവും ഭരണവും ഹമാസിലൂടെ പോകാനുള്ള സാധ്യതകൾ ഒരു വശത്ത് തെളിയുന്നതും ഇസ്രായേലിന് കനത്ത പ്രഹരം തന്നെയാണ്.